നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Kerala Blasters നായിട്ട് സ്പോർട്ടിംഗ് ഡൽഹിക്കെതിരെ Tiago Alves അരങ്ങേറ്റം കുറിച്ചു. അവസാന ഘട്ടത്തിൽ കുറച്ച് സമയമാണ് അദ്ദേഹം കളിക്കളത്തിലേക്ക് വന്നത്. ആ ഘട്ടത്തിൽ അദ്ദേഹത്തിന് ഒരു കിടിലൻ ഫ്രീ കിക്കും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും വളരെ ക്വാളിറ്റി പ്ലെയറാണ് എന്നുള്ളത് ആ കുറഞ്ഞ സമയം കൊണ്ട് അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. വരും മത്സരങ്ങളിൽ കൂടുതൽ മികച്ച പ്രകടനം അദ്ദേഹത്തിൽ നിന്ന് നമ്മളൊക്കെ പ്രതീക്ഷിക്കുകയാണ്. ഈ ഘട്ടത്തിലിതാ തൻ്റെ Blasters നായുള്ള അരങ്ങേറ്റത്തിൽ വളരെ സന്തോഷവാനായ Tiago Alves തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഒരു സന്ദേശം ആരാധകരുമായിട്ട് പങ്കുവെക്കുന്നു. അദ്ദേഹം ആ മത്സരത്തിലെ തൻ്റെ വിവിധ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം കുറിക്കുന്നത് ഇങ്ങനെയാണ്: വളരെയധികം ഗ്രേറ്റ്ഫുള്ളാണ് എൻ്റെ ഈ ഒരു അരങ്ങേറ്റത്തിൽ, ടീമിൻ്റെ വിജയത്തിലും. Everyone is been working really hard to make our fans proud. നമ്മുടെ ആരാധകരെ അഭിമാനം കൊള്ളിക്കാൻ വേണ്ടി ഇവിടെ ടീമിലെല്ലാവരും വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ അവസാന ഒഫീഷ്യൽ മത്സരം കഴിഞ്ഞിട്ട് കുറച്ച് സമയമായിരുന്നു. ഇപ്പോൾ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. കളിക്കളത്തിലേക്ക് മടങ്ങിയെത്താൻ പറ്റിയതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഞാൻ ഇമ്പ്രൂവ് ചെയ്ത് വരും. എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഞാൻ നൽകും. അങ്ങനെ എൻ്റെ ടീമിനെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ ടീമിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഞാൻ സഹായിക്കും. Let's keep going together എന്നാണ് അദ്ദേഹം Kerala Blasters ഇനെ മെൻഷൻ ചെയ്തുകൊണ്ട് കുറിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു വലിയ പ്രോമിസാണ്. താൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഏറ്റവും നല്ല രൂപത്തിലേക്ക് ഇമ്പ്രൂവ് ചെയ്ത് Kerala Blasters ഇൻ്റെ ലക്ഷ്യങ്ങൾ നേടാൻ ടീമിനെ സഹായിക്കുമെന്ന് Tiago Alves പറയുമ്പോൾ Blasters ഇൻ്റെ ആരാധകരും വലിയ പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ ദിവസം Blasters ഇൻ്റെ കോച്ച് ഡേവിഡ് കാറ്റലയും പറഞ്ഞത് അതാ അതാണ്. അദ്ദേഹത്തിൻ്റെ റിക്കവറി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പ്ലേയിങ് ടൈം ലഭിക്കുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. അവനിൽ നിന്ന് കൂടുതൽ മികച്ച പ്രകടനം വരുമെന്ന പ്രതീക്ഷ ഡേവിഡ് കാറ്റലയും പങ്കുവച്ചിരുന്നു. എന്തായാലും ഇതൊരു പ്രോമിസ് ആയിട്ട് എടുക്കാം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കൂടുതൽ ഇമ്പ്രൂവ്ഡ് ആയിട്ട് ടീമിനായിട്ട് ഏറ്റവും ബെസ്റ്റ് കൊടുക്കാൻ കഴിയട്ടെ Tiago Alves ഇന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.